Hello everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്ന് നമ്മൾ വെറും ഫോർ ഡബിൾ നയൻ റേഞ്ചിൽ വരുന്ന നമ്മുടെ super tissue silk salwar set ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. നല്ല കിഡിലൻ ഒരു കളക്ഷൻ ആണ് ഇത്. കുറെ പേര് സ്ലീവ്ലെസ് ഒക്കെ ആയിട്ട് തയ്ച്ച് സൂപ്പർ ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഫോട്ടോ ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. രണ്ടര മീറ്റർ മിച്ച ലെങ്ത് വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട ഇതിനൊപ്പം പെയർ ചെയ്തിട്ടുണ്ട്. നല്ല നീളവും നല്ല വീതിയുള്ള ദുപ്പട്ടയാട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. സാൻഡോൺ ബോട്ടം, ബോട്ടത്തിന്റെ പീസ് ആയിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ? ഈ ഒരു ഷെയ്ഡാണ്. ടിഷ്യൂ സിൽക്ക് ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഗിൽട്ടറിങ് എഫക്റ്റ് ആണ് ഈ ഒരു മെറ്റീരിയലിന്. രണ്ടര മീറ്റർ മിച്ചം ലെങ്ത് വരുന്നുണ്ട് മെറ്റീരിയലിന് കേട്ടോ. സൂപ്പർ കളർ ഷെയ്ഡ് ആണ്, സൂപ്പർ കളർ ചാർട്ടാണ്, അടിപൊളിയായിട്ടുള്ള ഷെയ്ഡ്സ് ആണ് വരുന്നത്. പോസ്റ്റ് ഓഫീസ് വഴി സെയിം ഡേ ഡിസ്പാച്ച് ആട്ടോ. ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. റെഡി ടു ഡിസ്പാച്ച് ആയിട്ടാണ്. ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ? ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് വരും. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. മസ്റ്റ് have ഐറ്റാണ്. Then dupatta also നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ബ്ലൂ ഷെയ്ഡ് ദുപ്പട്ടയാണ്. നല്ല നീളവും വീതിയുണ്ട്. ടിഷ്യൂ സിൽക്ക് ആയതുകൊണ്ട് ഒരു ഗിൽട്ടറിങ് എഫക്ട് വരുന്നുണ്ട്. ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ കാണാം. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതും ഫുൾ ഇങ്ങനെ ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്ന ബ്യൂട്ടിഫുൾ സെറ്റ് ആണ്. ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട ഇങ്ങനെ വരും കേട്ടോ. ടിഷ്യൂ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. സൂപ്പർ മെറ്റീരിയൽ ആണ്. ആൻഡ് ഇനി നമ്മൾ കാണാൻ പോകുന്നത് നെക്സ്റ്റ് പാറ്റേൺ ആണ്. നെക്സ്റ്റ് പാറ്റേൺ ആട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് വൺ വന്നിട്ട് എലഗന്റ് ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. സൂപ്പർ കളക്ഷൻ ആണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ദുപ്പട്ട ഓൾസോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. സെയിം കളർ സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന സൂപ്പർ സെറ്റ് ആണ്. Then dupatta also same തന്നെ ഏ, നമ്മുടെ മെറ്റീരിയലിന്റെ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് പിള്ളേർക്കൊക്കെ ഒരു ഫ്രോക്കോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ, ഇത് പ്ലെയിൻ അല്ലേ, നമുക്ക് നമ്മുടേതായ ഇഷ്ടത്തിൽ മെറ്റീരിയൽ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നെറ്റ് കൈൻഡ് ഒരു മെറ്റീരിയലല്ലേ വരുന്നത്. അടിപൊളിയാണ് കാണാൻ. ആൻഡ് നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു പർപ്പിളിന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ് വരും. എല്ലാം തന്നെ ഒന്നിനൊന്നിന് മെച്ചമായുള്ള കളേഴ്സ് ആണ്. എല്ലാം ഒരുപോലെ ഉള്ളൂ. ഏതെടുത്താലും സൂപ്പർ കളേഴ്സ് ആണ്. ഇങ്ങനെ വരും കേട്ടോ. അടിപൊളിയായിട്ടുള്ള പാറ്റേൺ. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. This one also too elegant ആയിട്ടുള്ള സെറ്റ് ആണ്. അടിപൊളിയാട്ടോ കാണാനായിട്ട്. എന്താണെങ്കിലും നിങ്ങൾ ഓർഡർ ചെയ്ത് നോക്കിക്കോളൂ. സൂപ്പർ ദുപ്പട്ട പെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട്, നിങ്ങൾക്കറിയാം. നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയൽ ആണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഈ ഒരു വീഡിയോയിലെ കളക്ഷൻ. ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് ചെയ്യുക. Thank you. One four.